കേരള ബിജെപിയുടെ പുതുചരിത്രം. ചരിത്രത്തിലാദ്യമായി കേരളത്തിലും താമര വിരിഞ്ഞ തിരഞ്ഞെടുപ്പാണിത്. തൃശൂരിൽ ശ്രീ സുരേഷ് ഗോപി 74,686 വോട്ടുകൾക്ക് വിജയിച്ചു. തലമുറകളായി കേരളത്തിലെ പാർട്ടി പ്രവർത്തകർ നടത്തിയ ത്യാഗോജ്വലമായ പ്രവർത്തനത്തിന്റെയും ബലിദാനത്തിന്റെയും ഫലമാണ് ഈ വിജയം. തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങൾ 16,000-ത്തോളം വോട്ടുകൾക്ക് മാത്രമാണ് ബിജെപിക്ക് നഷ്ടമായത്. ബിജെപിക്ക് ഏതാണ്ട് 1 ലക്ഷം വീതം വോട്ടുകൾ വർദ്ധിച്ച മണ്ഡലങ്ങളാണ് ആലപ്പുഴ, തൃശൂർ, ആലത്തൂർ. ബിജെപിക്ക് ഏതാണ്ട് 50,000 വീതം വോട്ട് വർദ്ധിച്ച മണ്ഡലങ്ങളാണ് ആറ്റിങ്ങൽ, കൊല്ലം, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യഥാർത്ഥ നേട്ടമുണ്ടാക്കിയത് ബിജെപിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ സഖ്യമാണ്. 2019-നെ അപേക്ഷിച്ച് കേവലം രണ്ട് മണ്ഡലങ്ങളിൽ, അതായത് പത്തനംതിട്ട, ചാലക്കുടി ഒഴികെ എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് വർദ്ധിപ്പിക്കാൻ എൻഡിഎക്ക് സാധിച്ചു. എന്നാൽ യുഡിഎഫിന് 14 മണ്ഡലങ്ങളിൽ വോട്ട് ഗണ്യമായി കുറഞ്ഞു. എൽഡിഎഫിന് 15 മണ്ഡലങ്ങളിൽ വോട്ട് കുറഞ്ഞു. നമുക്ക് വോട്ടിന്റെ കണക്കുകൾ പരിശോധിക്കാം. 2019-ൽ എൻഡിഎ 31,56,327 വോട്ടുകൾ കരസ്ഥമാക്കിയിരുന്നു. അതായത് 15.54%. എന്നാൽ 2024-ൽ അത് 38,37,003, അതായത് 19.20 ശതമാനത്തിന്റെ വർധന വന്നിരുന്നു. അതായത് 6,80,676 വോട്ടിന്റെ വർധനവ്. എന്നാൽ യുഡിഎഫ് 2019-ൽ 96,04,326, അതായത് 47.28 ശതമാനമാണ് വോട്ടുകൾ കരസ്ഥമാക്കിയത്. 2024-ൽ അത് 90,18,752-ആയി കുറഞ്ഞു. 5,85,574 വോട്ടിന്റെ കുറവ്. എൽഡിഎഫിന് 2019-ൽ 71,24,336, അതായത് 35.08% വോട്ടുകളായിരുന്നു ഉണ്ടായിരുന്നത്. 2024-ൽ അത് 66,65,369, 33.36% വോട്ടുകളാണ് ലഭിച്ചത്. അതായത് 4,58,967 വോട്ടിന്റെ കുറവ്. ബിജെപി ഒന്നാം സ്ഥാനത്തെത്തിയ 11 നിയമസഭാ മണ്ഡലങ്ങളാണ് നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, ആറ്റിങ്ങൽ, കാട്ടാക്കട, തൃശൂർ, ഒല്ലൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട്, മണലൂർ എന്നിവ. ബിജെപി രണ്ടാം സ്ഥാനത്തെത്തിയ 8 നിയമസഭാ മണ്ഡലങ്ങളാണ് തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ് എന്നിവ.
ഈ തിരഞ്ഞെടുപ്പോടെ കേരള ബിജെപി പുതുചരിത്രം കുറിക്കുകയാണ്. വരും നാളുകളിൽ ബിജെപിയുടേത് മാത്രമാണെന്ന് ഈ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ തെളിയിക്കുന്നു. കേരളത്തിലെ ബിജെപി പ്രവർത്തകരുടെ കഠിനാധ്വാനം ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഒറ്റപ്പെടുത്തലിന്റെയും അവഗണനയുടെയും നാളുകളിൽ നിന്നും കഠിനാധ്വാനത്തിലൂടെ അംഗീകാരത്തിന്റെ വാതിലുകൾ തുറക്കുകയാണ് കേരളത്തിലെ ബിജെപി പ്രവർത്തകർ. വരും നാളിൽ കേരളത്തിന്റെ തെരുവീഥികളിൽ തല ഉയർത്തി നിൽക്കുക ബിജെപിയും അതിന്റെ പ്രവർത്തകരും മാത്രമായിരിക്കും. News desk, trending number 1.